നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. കാഞ്ഞിരക്കോട് സ്വദേശി മിഥുന്റെ മരണത്തിൽ നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് BJP നടത്തിയ മാർച്ചിൽ സംഘർഷം. wadakkanchery ഫോറസ്റ്റ് ഓഫീസിലേക്ക് നീങ്ങിയ പ്രതിഷേധ മാർച്ച് എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. തൃശൂർ മുളങ്കുന്നത്തുകാവിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചു. ഭോപ്പാലിലെ ലാബിലെ പരിശോധനയിലാണ് രോഗം കണ്ടെത്തിയത്. രോഗവ്യാപനം തടയാൻ മൃഗസംരക്ഷണ വകുപ്പിന്റെ ദ്രുതകർമ്മസേന പ്രവർത്തനം ആരംഭിച്ചു. രോഗബാധിത പ്രദേശത്തിന് ചുറ്റും 1 കിലോമീറ്റർ രോഗബാധിത മേഖലയായും 10 കിലോമീറ്റർ രോഗനിരീക്ഷണ മേഖലയായും പ്രഖ്യാപിച്ചു. ഈ മേഖലകളിൽ പന്നിയിറച്ചി വിതരണം ചെയ്യുന്നതിനും പന്നികളെ മറ്റ് ജില്ലകളിലേക്ക് കൊണ്ടുപോകുന്നതിനും കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. ഇത് പന്നികളെ മാത്രം ബാധിക്കുന്ന രോഗമാണെന്നും മനുഷ്യരിലേക്കോ മറ്റ് മൃഗങ്ങളിലേക്കോ പകരില്ലെന്നും മൃഗസംരക്ഷണ വകുപ്പ് അറിയിച്ചു. ചികിത്സാ ഫണ്ട് തട്ടിപ്പാരോപണം. wadakkanchery യിൽ കോൺഗ്രസ് DYFI പോര് മുറുകുന്നു. കോൺഗ്രസ് നേതാക്കൾ തട്ടിപ്പ് നടത്തുകയാണെന്നും ഇതിൽ ഉന്നത നേതൃത്വത്തിന് പങ്കുണ്ടെന്നും DYFI ആരോപിച്ചു. തെളിവുണ്ടെങ്കിൽ പോലീസിന് നൽകാൻ DYFIയെ വെല്ലുവിളിച്ച് DCC general secretary K Ajith Kumar രംഗത്ത്. DYFI, CPM എന്നിവരുടെ ചികിത്സാ സഹായനിധി ഉൾപ്പെടെയുള്ള ഫണ്ട് ശേഖരണത്തിന്റെ സുതാര്യതയെയും അജിത് കുമാർ ചോദ്യം ചെയ്തു. അവണൂർ, erumapetty കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെ പുതിയ കെട്ടിടങ്ങൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു. 1.43 കോടി രൂപയുടെ അവണൂർ കെട്ടിടം ആർദ്രം പദ്ധതിയുടെ ഭാഗമായി രോഗി സൗഹൃദമാക്കും. 7.2 കോടി രൂപയുടെ erumapetty ആശുപത്രിയിൽ കിടത്തി ചികിത്സ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചു. സർക്കാർ ആശുപത്രികൾ കുടുംബ സൗഹൃദ കേന്ദ്രങ്ങളായി മാറിയെന്നും വികസനത്തിന് രാഷ്ട്രീയം തടസ്സമാകരുതെന്നും മന്ത്രി. എരുമപ്പെട്ടിയിൽ കിടത്തി ചികിത്സ ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ച് പ്രതിഷേധ മാർച്ച് നടത്തി. chelakkara കൂട്ട ആത്മഹത്യാശ്രമം, അമ്മയും വിടവാങ്ങി. ഭർത്താവ് മരിച്ചതിനെ തുടർന്നുണ്ടായ കടുത്ത മനോവിഷമമാണ് 34-കാരിയായ ശൈലജയെയും മക്കളെയും ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചതെന്നാണ് നിഗമനം. 2 ദിവസം മുൻപ് മകൾ 6 വയസ്സുള്ള അണിമ മരിച്ചിരുന്നു. ഐസ്ക്രീമിൽ എലിവിഷം കലർത്തിയാണ് മൂവരും കഴിച്ചതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. മകൻ അക്ഷയ് അപകടനില തരണം ചെയ്തു വരികയാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു.